നമസ്കാരം. ഇപ്പോഴും നമ്മുടെ നാട് വയനാടിലെ ആ ഭീകരമായ ഉരുൾപൊട്ടലിൻ്റെ ആഘാതത്തിൽ നിന്ന് ആരും കരകയറിയിട്ടില്ല. ആരുടെയും മനസ്സ് അതിൽ നിന്ന് ശരിക്കും മോചിതമായിട്ടില്ല. 300ഓളം പേർ നഷ്ടമായി, അവരുടെ പ്രാണനുകൾ നഷ്ടമായി. 182ഓളം പേരെ ഇനി കണ്ടെത്തുവാനുണ്ട്. അപ്പോൾ അത്രയ്ക്ക് വളരെ ഭീകരമായ പ്രകൃതി ദുരന്തം ഉരുൾപൊട്ടൽ, അതിലും രാഷ്ട്രീയം കാണുന്നതാണ്, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതാണ് ദൗർഭാഗ്യകരമായ സംഭവം. ഇന്നലെ മിനിസ് ന്യൂസ് പുറത്തുവിട്ട വാർത്ത, 3 ശാസ്ത്രജ്ഞന്മാരോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു അത്രേ. ഇത് കേരള സർക്കാരിൻ്റെ പിടിപ്പുകേടുകൊണ്ട് ഉണ്ടായതാണ്. ക്വാറി അനുവദിച്ച പാരിസ്ഥിതിക നിയമങ്ങൾ കാറ്റിൽ പറത്തി ക്വാറി അനുവദിച്ചതും ഖനനത്തിന് അനുവാദം കൊടുത്തതുമൊക്കെയാണ് കേരള സർക്കാരിൻ്റെ കുറ്റമാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ കാരണം എന്ന് പഴിചാരുന്ന രീതിയിൽ 3 ശാസ്ത്രജ്ഞന്മാരോട് ആ രീതിയിൽ റിപ്പോർട്ട് കൊടുക്കണമെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഇതിൻ്റെ വേർഡ് ലിങ്ക് അവർക്ക് നൽകിക്കൊണ്ട് ആവശ്യപ്പെട്ടു എന്നാണ്. ശരിക്കും ആ വാർത്ത കേട്ടപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ ചൂളലുണ്ടായി എന്നുള്ള, ചൂളിപ്പോയി എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ വയനാട്ടിൽ ഇപ്പോൾ പുഞ്ചിരിമട്ടത്തുള്ളവർ തന്നെ, അല്ലെങ്കിൽ മറ്റ് കൽപ്പറ്റയിലുള്ളവർ തന്നെ ചൂരൽമലയിൽ ഉരുൾപൊട്ടി എന്നാണ് പറയുക. പുറത്തുള്ളവർ, കോഴിക്കോട് ഉള്ളവർ വയനാട്ടിൽ ഉരുൾപൊട്ടി, അല്ലെങ്കിൽ കൊല്ലത്തുള്ളവർ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി എന്നാണ്. മറ്റ് സ്റ്റേറ്റിലുള്ളവർ കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടായി എന്നാണ്. ഇന്ത്യക്ക് പുറത്തുള്ള ഏത് രാജ്യക്കാരും പറയുന്നത് ഇന്ത്യയിൽ ഈ മഹാദുരന്തമുണ്ടായെന്നാണ്. അപ്പോൾ മൊത്തത്തിൽ നമുക്കറിയാം, നിപ്പ, കോവിഡ്, 2018 രൂക്ഷമായ പ്രളയം, ഇതിനെയെല്ലാം അതിജീവിച്ചത് രാഷ്ട്രീയ ജാതി മത കക്ഷിഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി, ഞങ്ങളെന്നല്ല നമ്മൾ എന്നുള്ള രീതിയിൽ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ അതിനെ ഒറ്റക്കെട്ടായി ഒരു കുടക്കീഴിൽ നിർത്തേണ്ടുന്ന കേന്ദ്ര സർക്കാർ തന്നെ ഇങ്ങനെയുള്ളൊരു അപവാദം പ്രചരിപ്പിക്കുവാൻ ഇങ്ങനെയുള്ളൊരു മുതലെടുപ്പ് നടത്തുന്നത് വളരെ വ്യസനജനകമാണ്, അല്ലേ? തീർച്ചയായും നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നാൽ എന്ത് ദുരന്തങ്ങളും നമുക്ക് അതിജീവിക്കാമെന്ന് തെളിയിച്ചവരാണ് നമ്മൾ. പ്ലീസ്, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കണം. Thank you, bye.